കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഓൾഡ് സ്കൂൾ പ്രതിനിധിയാണ് vs achuthanandan. നാടുവാഴിത്തത്തിനും ജന്മിത്തത്തിനുമെതിരെ പോരാടി രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച വിഎസിന് പാർട്ടി സ്വീകരിച്ച ചില നിലപാടുകളോട് സമരസപ്പെടാൻ സാധിച്ചിരുന്നില്ല. കോർപ്പറേറ്റുകൾക്കും ഉദാരവൽക്കരണത്തിനുമെതിരെ VS ശക്തമായി നിലകൊണ്ടിരുന്നപ്പോഴാണ് കുറേക്കൂടി ഉദാരമായ സമീപനമാണ് Pinarayi VIJAYAN സ്വീകരിച്ചു പോന്നത്. ഇത് ഇരുവർക്കുമിടയിൽ അഭിപ്രായ വ്യത്യാസം രൂക്ഷമാക്കി. സൈദ്ധാന്തികമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറം പിന്നീട് നടന്നത് പാർട്ടിക്കുള്ളിലെ മേധാവിത്വം നേടാനുള്ള ഇരു നേതാക്കളുടെയും ശക്തമായ പോരാട്ടമായിരുന്നു. എന്നാൽ വളരെ കുറച്ചു നാളുകൾക്ക് ശേഷം VS Pinarayi തർക്കം സജീവമാവുകയാണ്. അതിന്റെ പ്രധാന കാരണം സംസ്ഥാന സമ്മേളനത്തിൽ പുതിയ പാനലിൽ വിഎസിന് ഇടമില്ലാതിരുന്നതാണ്. CPMന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് വിഎസിന്റെ പേരില്ലാതെ സംസ്ഥാന കമ്മിറ്റി പാനൽ വരുന്നത്. ആരോഗ്യ കാരണങ്ങളാൽ വിശ്രമിക്കുന്ന വിഎസിനെ കഴിഞ്ഞ കൊച്ചി സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവാക്കിയെങ്കിൽ ഇക്കുറി അതുമില്ല. വിഎസിനെ ഒഴിവാക്കിയോ എന്ന ചോദ്യത്തിന് VS പാർട്ടിയുടെ സ്വത്തല്ലേ എന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം. 1964-ൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്നു CPM രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയവരിൽ ജീവിച്ചിരിക്കുന്ന ഏക നേതാവായ വിഎസിനെ ഒഴിവാക്കിയത് വൻ ചർച്ചയായി. പുതിയ പാനൽ അംഗീകരിക്കാൻ ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ VS പക്ഷക്കാരി എന്നറിയപ്പെടുന്ന മുൻമന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ പാനലിനെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. പ്രത്യേക ക്ഷണിതാക്കളെ മധുരയിൽ അടുത്ത മാസം നടക്കുന്ന പാർട്ടി കോൺഗ്രസിനു ശേഷം തീരുമാനിക്കുമെന്നാണ് പ്രഖ്യാപനം. ഇതോടെ CPMലെ VS യുഗത്തിന് പാർട്ടി തന്നെ ഔദ്യോഗികമായി വിരാമമിടുന്നതിന് തുല്യമായി. പ്രായപരിധി മൂലം പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നവരെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാക്കളായാണ് സമീപകാല ചരിത്രം. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതോടെയാണ് വിഎസിനെ സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവാക്കിയത്. Vaikom Viswan, P Karunakaran, KJ Thomas, MM Mani, അന്തരിച്ച ആനത്തലവട്ടം ആനന്ദൻ എന്നിവർ ഇതേ മാനദണ്ഡത്തിലാണ് പ്രത്യേക ക്ഷണിതാക്കളായതും. പുതിയ പാനൽ പ്രഖ്യാപിച്ചപ്പോൾ വിഎസിനു പുറമെ Vaikom Viswan, P Karunakaran, KJ Thomas, MM Mani എന്നിവരും പാനലിൽ ഉണ്ടായില്ല. അതേസമയം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമായ മന്ത്രി വീണ ജോർജും കൺട്രോൾ കമ്മീഷൻ ചെയർമാൻ KS ബാബുജാനും സംസ്ഥാന കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാക്കളായി. പാർട്ടി കോൺഗ്രസിനു ശേഷം സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാക്കളെ നിശ്ചയിച്ചാലും അതിൽ VS ഉണ്ടാകുമെന്നതിന് ഉറപ്പില്ല. ഏറെക്കാലമായി VS party നേതൃയോഗങ്ങളിലോ പൊതുപരിപാടികളിലോ പങ്കെടുക്കുന്നില്ല. 1995-ൽ കൊല്ലത്ത് ഒടുവിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ ഔദ്യോഗിക പക്ഷത്തിനെതിരെ മത്സരം സംഘടിപ്പിച്ച് കരുത്തു തെളിയിച്ച വിഭാഗത്തിന് നേതൃത്വം നൽകിയ വിഎസിനെ 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും അതേ കൊല്ലത്ത് നടന്ന സമ്മേളനത്തിലൂടെ പാനലിൽ നിന്ന് ഒഴിവാക്കിയതും ചർച്ചാവിഷയമാകുന്നുണ്ട്.